ദുബായ് നഗരത്തിലൂടെ കാൽനടയായി സഞ്ചരിക്കുന്നവർക്ക് വഴികളും കാഴ്ചകളും മനസ്സിലാക്കാൻ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. വേഗത്തിൽ ലക്ഷ്യത്തിലെത്താൻ, മഴയും വെയിലും കൊള്ളാതെ അതിവേഗത്തിൽ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്ന ഒരു വഴികാട്ടി. ദുബായിൽ താമസിക്കുന്ന മലയാളിയായ പെൺകുട്ടിയാണ് ഇങ്ങനെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നത്.
ദുബായിൽ fifty four percent of the population has access to a personal vehicle. Cars ഉണ്ട് ഇവർക്ക്. പക്ഷെ ബാക്കി ഫോർട്ടി സിക്സ് പെർസെന്റിന് കാർസ് ഇല്ല. അപ്പൊ അവരെങ്ങനെയാ നടക്കുന്നത്, പോകുന്നത് ഓരോ സ്ഥലത്തു നിന്ന് മറ്റേലേക്ക്? അവരെ എക്സ്പീരിയൻസ് ഒന്ന് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടായത്. അത്രക്കും ആൾക്കാരുണ്ട്.
പകുതിയോളം ജനങ്ങൾക്കും സ്വന്തമായി വാഹനമില്ലാത്ത നഗരം. കാൽനടയായും പൊതുഗതാഗത സംവിധാനത്തിലും കമ്പനികളുടെ വാഹനങ്ങളിലുമെല്ലാമായി യാത്ര ചെയ്യുന്നത് നാൽപ്പത്തിയാറ് ശതമാനം പേർ. ഇവരുടെ ബുദ്ധിമുട്ടുകളും ആവശ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടാണ് ആലിയ മുഹമ്മദ് സ്ട്രൈഡ് എന്ന മൊബൈൽ ആപ്പിന് ജീവൻ നൽകുന്നത്. കെട്ടിടങ്ങളുടെ തണൽപ്പറ്റി കുറുക്കുവഴികൾ മനസ്സിലാക്കി വേഗത്തിൽ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ.
ആൾക്കാർ ഒരു ഒരു സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് നടക്കണമെങ്കിൽ റോഡിന്റെ മുകളിലൂടെ അത് കൊണ്ടുപോകാൻ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇവിടുന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് ഡിറക്ഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് റൗണ്ട് അബൌട്ടിൽ നിന്ന് ലെഫ്റ്റ് ഒക്കെ എടുക്കാൻ പറയും നടക്കുന്ന ആൾക്കാരുടെ അടുത്ത്. അപ്പം ഇതിന് ഇത് സേഫ് അല്ലല്ലോ. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ നടക്കണമെങ്കിൽ അതിൻ്റെ ഫുട്പാത്തും ഉള്ളിലത്തെ ആലിവേസും അങ്ങനത്തെ ഒന്നും ഗൂഗിൾ മാപ്സിൽ ഇപ്പം കാണിക്കൂല. അതിന് വേണ്ടിയിട്ട് ഇത് ഫുട്പാത്തും സേഫ് പാത്സും അതൊക്കെ കാണിക്കാനും. പിന്നെ ദുബായിൽ ഭയങ്കര ചൂടായതുകൊണ്ട് ഉള്ളിലൂടെ നടക്കുന്നില്ല നല്ല, ലൈക്ക് ഒരു സ്ഥലത്തുനിന്ന് ലൈക്ക് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ അല്ലെങ്കിൽ അങ്ങനത്തെ മെട്രോ ലിങ്കിൻ്റെ ഉള്ളിലൂടെ ബേസ്മെൻറ്റിലൂടെ ലൈക്ക് ഹീറ്റൊന്ന് ഹീറ്റിൽ നിന്നൊരു ഇത് വരാൻ. അപ്പം ഇതൊക്കെ ഈ ആപ്പിലുണ്ടാവും.
വാഹനങ്ങളുടെ വഴികളും റോഡുകളും മനസ്സിലാക്കി അതിന് പ്രാധാന്യം നൽകി ഒരുക്കിയതാണ് നിലവിലെ ഗൂഗിൾ മാപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ. ഈ പോരായ്മകൾ പരിഹരിച്ചാണ് സ്ട്രൈഡ് വഴി കാട്ടുക. സുരക്ഷയ്ക്ക് പേരുകേട്ട ദുബായ് നഗരത്തിലൂടെ രാവും പകലും ആളുകൾക്ക് കാൽനടയായി സഞ്ചരിക്കാം. പക്ഷേ കുതിച്ചെത്തുന്ന വാഹനങ്ങളാണ് ചിലപ്പോൾ കാൽനട യാത്രക്കാർക്ക് ആശങ്കയാകുന്നത്.
സേഫ്റ്റി ഭയങ്കര ഹൈ ആണ് ഇവിടെ. അപ്പം ആൾക്കാർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നടക്കൽ it's not A problem. പക്ഷേ സേഫ്റ്റി ഫ്രം ക്രൈമാണ് ഞാൻ പറയുന്നത്, സേഫ്റ്റി ഫ്രം വെഹിക്കിൾസ് അല്ല. Because എൻ്റെ സർവേയിൽ ഫോർ എക്സാമ്പിൾ ആൾക്കാർ പറയുന്നുണ്ട് ഫുട്പാത്ത്സ് ഭയങ്കര നാരോ ആയതുകൊണ്ട് അവർക്ക് ഭയങ്കര പേടിയാണ്. ഇങ്ങനെ ഫസ്റ്റ് ഓഫ് ഓൾ സ്കൂട്ടേഴ്സ് വരും, സൈഡിൽ തന്നെ റോഡ്. അപ്പം കുറേ ആൾക്കാർ റോട്ടിലൂടെ തന്നെ നടക്കും. ആൻഡ് ഇത് സേഫ് അല്ലല്ലോ. അപ്പം സേഫ്റ്റിക്ക് രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്, ഒന്ന് from vehicles and one from crime. Crime കുഴപ്പമില്ല, പക്ഷേ വെഹിക്കിൾസ് അതിന് നോക്കേണ്ടത്. സ്ട്രീറ്റ് ലൈറ്റ്സും ഭയങ്കര ആക്സസിബിലിറ്റി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ദുബായിൽ ദുബായ് ക്യാൻ എന്ന് പറഞ്ഞിട്ടൊരു ഇനിഷ്യേറ്റീവ് ഉണ്ട്, വെള്ളം ആൾക്കാർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും നല്ലൊരു പോസിറ്റീവ്. ആൾക്കാർക്ക് നടക്കണമെങ്കിൽ സൈഡിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ makes their experience better.
കാൽനട യാത്രക്കാരെ കണ്ട് അഭിപ്രായങ്ങൾ തേടിയും സർവേ നടത്തിയുമാണ് സ്ട്രൈഡ് മൊബൈൽ ആപ്പിലേക്ക് ആലിയ എത്തിയത്. ദുബായ് ഫിനാൻഷ്യൽ സെന്ററാണ് ആദ്യം പഠന വിധേയമാക്കിയത്. ഇതിനു തന്നെ രണ്ടര മാസത്തോളം എടുത്തു. നഗരം മൊത്തമായി സർവേ നടത്തി മാപ്പ് തയ്യാറാക്കാൻ ഒറ്റയ്ക്കൊരു വിദ്യാർത്ഥിക്ക് കഴിയില്ല.
എൻ്റെ research D I F C ആയിരുന്നു. അപ്പം ഈ ഏരിയയിൽ മാത്രമാണ് ഞാൻ സ്റ്റഡി ചെയ്തത്. അപ്പോൾ അവിടെ അവിടുത്തെ ഫുട്പാത്ത്സ്, അവിടുത്തെ ക്രോസ് വാക്സ്, മരങ്ങൾ, if they offer shade, അത് നോക്കാൻ, പിന്നെ ഉള്ളിലൂടെയുള്ള വഴികൾ, അതൊക്കെ ഡി ഐ എഫ് സിയിൽ മാത്രമാണ് നോക്കിയത്. അപ്പോൾ ഇത് ഇനി ഫുൾ ദുബായിൽ നോക്കണം. പക്ഷെ എന്നെ കൊണ്ട് ലൈക്ക് ഒരാളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റൂല. ഇതൊക്കെ ലൈക്ക് ഇനി പ്രൈമറി റീസെർച്ച് ചെയ്യണം, because already ഇപ്പം മാപ്പിൽ ഇതൊന്നും ഇല്ല. അപ്പം നമ്മൾ തന്നെ പോയിട്ട് ഇങ്ങനെ ഇതൊക്കെ മാപ്പ് ഔട്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടും കുറേ സമയവും റിസോഴ്സസും ഒക്കെ പോവും.
കാറില്ലാത്തവർക്കും ദുബായ് നഗരത്തിലൂടെ സഞ്ചരിക്കണം, കാഴ്ചകൾ കാണണം, കൃത്യസമയത്ത് ജോലിസ്ഥലത്ത് എത്തണം. യുവത്വത്തിനും സാമൂഹിക ഉത്തരവാദിത്വമുണ്ടെന്നാണ് ആലിയയുടെ പക്ഷം. മാത്രമല്ല, നടത്തം നൽകുന്ന ആരോഗ്യവും വാഹനങ്ങൾ കുറയുമ്പോൾ ഉണ്ടാകുന്ന പരിസ്ഥിതി സംരക്ഷണവും ആലിയയുടെ സുസ്ഥിര കാഴ്ചപ്പാടിലുണ്ട്.
ആപ്പാണെന്നൊന്നും first it was not decided. അപ്പം ഫസ്റ്റ് ദുബായിൻ്റെ ലൈക്ക് ദുബായിൽ ആൾക്കാർ എങ്ങനെയാണ് നടക്കാൻ, അവരെ പ്രശ്നങ്ങൾ എന്താ, ഈസ് എന്താ, പബ്ലിക് ട്രാൻസ്പോർട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ, അങ്ങനത്തെ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിരുന്നു ഫസ്റ്റ് പ്രോജക്റ്റിൻ്റെ എയിം. അത് കഴിഞ്ഞിട്ട് ദുബായിൽ കുറച്ചൊരു കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്ന് മനസ്സിലായി ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ ഒരു കാറില്ലെങ്കിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് ആൾക്കാരെ ഒന്ന് അവരെ ലൈഫ് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാറില്ലാത്ത ആൾക്കാരെ അതിന് വേണ്ടിയിട്ടാണ് ഈ ആപ്പ് ഉണ്ടാക്കിയത്.
Dubai Institute of Design and ഇന്നോവേഷനിൽ നിന്നും ഡിസൈനിംഗ് പഠിച്ച ആലിയ കൊച്ചി പാലാരിവട്ടം സ്വദേശി മുഹമ്മദ് ഇസ്മായിലിന്റെയും കോഴിക്കോട് കോട്ടുളി സ്വദേശി റഷ്ന റയീസിന്റെയും മകളാണ്. ആലിം മുഹമ്മദ്, ഇമാൻ മുഹമ്മദ് എന്നിവർ സഹോദരങ്ങൾ. ദുബായിലെ ഈന്തപ്പനകൾ കാറ്റിലിളകുമ്പോൾ ഉണ്ടാകുന്ന ഊർജത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള മറ്റൊരു പ്രൊജക്ട് കൂടി തയ്യാറാക്കിയിരുന്നു ആലിയ. ഓസ്ട്രിയയിലും ദുബായിലുമടക്കം മൂന്ന് മേളകളിൽ ഇത് അവതരിപ്പിച്ചു.
ദുബായിൽ ഡേറ്റ് പാംസ് യൂസ് ചെയ്തിട്ട് ടൈനി വൈബ്രേഷൻസിനെ കൊണ്ട് എനർജി ഉണ്ടാക്കാൻ. അപ്പം it uses piezo electric strip, so it turns vibrational movement into energy. അപ്പം ഈ ഡേറ്റ് പാംസ് ഇങ്ങനെ വിൻഡിൽ ചെറുങ്ങനെ മൂവ് ചെയ്യുമ്പം ഈ ഡിവൈസ് ഇങ്ങനെ ഡേറ്റ് പാമിന് മുകളിൽ വെച്ചാൽ ആ ചെറിയ മൂവ്മെന്റിനെ കൊണ്ട് എനർജി ഉണ്ടാക്കാം. അപ്പം the intention was to maybe change all the street street lights into date palms. അപ്പോൾ ഈ ഇത്ര എനർജി നമ്മൾ സേവ് ആക്കുമല്ലോ സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റ്സ് നിന്ന് എടുക്കുന്ന എനർജി.
സുസ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും നൽകുന്ന പ്രാധാന്യം തന്നെയാണ് കാൽനട യാത്രക്കാരുടെ സൗഹൃദ നഗരമായി ദുബായിയെ മാറ്റാൻ സഹായിക്കുന്ന ഘടകങ്ങൾ. നടന്നു പോകുന്ന വഴിയോരങ്ങളിൽ കുടിവെള്ളം, ഗ്രോസറികൾ, മറ്റ് അവശ്യ സാധനങ്ങൾ തുടങ്ങിയവയൊരുക്കിയാൽ ദുബായ് വേറെ ലെവലാകും. പക്ഷേ അപ്പോഴും ആലിയയ്ക്ക് ഒരു സങ്കടമുണ്ട്. സ്ട്രൈഡ് മൊബൈൽ ആപ്പ് അതിന്റെ പൂർണ്ണ രൂപത്തിൽ എത്തിയിട്ടില്ല. സാമ്പത്തികമായും സാങ്കേതികമായും സഹായിക്കാൻ ആളുകളുണ്ടെങ്കിൽ മാത്രമേ സ്ട്രൈഡ് എന്ന ആലിയയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകൂ.